നമസ്കാരം കുമാറെ. ഈ മുഖ്യമന്ത്രി തന്നെ മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ള ഒരു വാക്യമാണ് ഈ മടിയിൽ കനമുണ്ടെങ്കിലേ ഭയക്കേണ്ടതുള്ളൂ എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ മടിയിൽ കനമില്ല എന്ന് വരുത്തി തീർക്കാൻ മുഖ്യമന്ത്രി ആവുന്ന കാര്യങ്ങളൊക്കെ പല വിധത്തിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഏഹ്, ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ അൻവർ വിവാദവുമായി ബന്ധപ്പെട്ട് The Hindu പത്രത്തിൽ വന്ന ലേഖനം. അതിപ്പോൾ ഏഹ്, സർക്കാർ സ്പോൺസേഡ് ലേഖനം തന്നെയാണ് എന്നുള്ളതിൻ്റെ തെളിവുകളും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ?
അതായത് മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖമാണ്, ഒരു എഡിറ്റഡ് എക്സേർട്സ് എന്ന നിലയിലാണ് ഹിന്ദുവിൽ കഴിഞ്ഞ ദിവസം വന്നത്, മുഖ്യമന്ത്രിയുടേതായ ഒരു അഭിമുഖം വരുന്നത്. അതിലെ ഒരു പരാമർശമാണ് ഇന്ന് വിവാദമായത്. അതായത് മലപ്പുറം ജില്ലയിൽ അതായത് നൂറ്റാലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നത്, ഹവാല ഇടപാടുകൾ പിടിക്കപ്പെടുന്നതെല്ലാം മലപ്പുറം ജില്ലയിൽ നിന്നാണ്. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണം പിടിച്ചുവെന്നും നൂറ്റി ഇരുപത്തി മൂന്ന് കോടി മൂല്യം അത് പിടിച്ചെടുത്ത സ്വർണത്തിനും ഹവാല പണത്തിനുമായി ഉണ്ട് എന്നുമാണ് അഭിമുഖത്തിൽ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്ന് ഏറെക്കുറെ വലിയ വിവാദമാവുന്നു.
ഏഹ് കുമാറെ, അതെങ്ങനെ വിവാദം? കാര്യം കഴിഞ്ഞ ആ, മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലും പി വി അൻവറിനെ എതിരെ നടത്തിയ ആദ്യത്തെ വാർത്താ സമ്മേളനത്തിലും മുഖ്യമന്ത്രി ഇതേ പോയിന്റ് തന്നെയാണ് അവകാശപ്പെട്ടത്. അന്നും ഈ മലബാർ മേഖല എന്നുള്ളത് ഊന്നിൽ പറയുകയും കരിപ്പൂർ വിമാനത്താവളത്തിൻ്റെ എടുത്ത് പറയുകയും ഇത്ര ഈ പറഞ്ഞതുപോലെ നൂറ്റി ചില്ലുവാനം ആ, കിലോ സ്വർണം അതുവഴി കടന്നിട്ടുണ്ടെന്നുള്ള കാര്യം അന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ഹിന്ദു പത്രത്തിൽ വരുമ്പോൾ എങ്ങനെയാണ് ഇത് വിവാദമായി മാറുന്നത്?
അല്ല, അത് അതാണ് നമ്മുടെയും ഈ ഈ വിഷയത്തിലെ ദുരൂഹത എന്നുള്ളതും അതാണ്. അതായത് ഈ പറയുന്ന അഭിമുഖത്തിലെ ഈ പരാമർശം ഇന്ന് പരക്കെ വിവാദമാകുന്നു. മുസ്ലിം ലീഗ് പ്രതികരിക്കുന്നു, കോൺഗ്രസ് പ്രതികരിക്കുന്നു, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പ്രതിനിധീകരിക്കുന്നു പ്രതികരിക്കുന്നു, എൽ ഡി എഫിലെ തന്നെ സി പി ഐ പ്രതികരിക്കുന്നു, മുഖ്യമന്ത്രി ഒറ്റപ്പെടുത്തി എന്ന രീതിയിൽ അവർ സംസാരിക്കുന്നു, ഒറ്റപ്പെടുത്തിക്കൊണ്ട് അവർ സംസാരിക്കുന്നു. ഇങ്ങനെ പല വിവാദങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു നോട്ടിറങ്ങുന്നു. അതായത് ഇത് ഈ കാര്യങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞതല്ല, ഹിന്ദു പത്രത്തിൽ ഇതെങ്ങനെ വന്നു, അതുകൊണ്ട് ഹിന്ദു പത്രം വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഒരു നോട്ടിറങ്ങുന്നു. ഹിന്ദു പത്രം അധികം ഒട്ടും വൈകാതെ തന്നെ ഒരു വിശദീകരണം നൽകുന്നു. ആ വിശദീകരണത്തിൽ പറയുന്നത് മറ്റൊന്നുമല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തെറ്റാണ്. ഹിന്ദു പത്രം തെറ്റേറ്റു പറയുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളല്ല എന്ന് പറഞ്ഞ് അവർ തെറ്റേറ്റു പറയുന്നുണ്ട്. ഒപ്പം മറ്റൊരു ഞെട്ടിക്കുന്ന വിവരമാണ് അവർ പുറത്തുവിട്ടത്. അതായത് ഇത് ഞങ്ങൾ കൊടുത്തത് പി ആർ ഏജൻസി പറഞ്ഞിട്ടാണ്, പി ആർ ഏജൻസിയാണ് ഞങ്ങളോട് മുഖ്യമന്ത്രിയുടെ അഭിമുഖം എടുക്കണം എന്നാവശ്യപ്പെടുന്നത്. ആ ഏജൻസി പറഞ്ഞ അഭിമുഖം നടത്തുന്നു, അതിൽ ഇങ്ങനെയുള്ള ചോദ്യമൊന്നുമില്ലായിരുന്നു, മുഖ്യമന്ത്രി പറഞ്ഞതുമില്ല. പിന്നീട് പി ആർ ഏജൻസി രേഖാമൂലം ഇത് ചേർക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകുന്നു. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് ചേർത്തത്. എന്തായാലും ഞങ്ങൾ ചെയ്തത് മാധ്യമപ്രവർത്തനത്തിന് നിരക്കാത്ത കാര്യമാണ് എന്ന് കൂടി പറഞ്ഞുകൊണ്ടാണ് ഹിന്ദു പത്രം ക്ഷമാപണം നടത്തുന്നത്. ഇത് തീർച്ചയായും മുഖ്യമന്ത്രിക്ക് ആശ്വാസകരമാണെന്നും വിവാദം അവസാനിക്കാൻ പോവുകയാണ് എന്നൊക്കെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അതല്ല. എന്തിനാണ് ഒരു മുഖ്യമന്ത്രി, ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തൻ്റെ പി ആർ ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ തന്നെ ഏറ്റവും പ്രമുഖ പ്രമുഖമായ ഒരു പത്രത്തോട് തൻ്റെ അഭിമുഖം വന്ന് എടുത്തുകൊള്ളൂ എന്നാവശ്യപ്പെടുന്നത് അത് ഒരു വലിയ പ്രശ്നമാണ്. തീർച്ചയായും ഈ പറയുന്ന അൻവർ ഉയർത്തിയ പ്രശ്നങ്ങൾ, അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങൾ, അതിലൊന്നും നേരത്തെ പറഞ്ഞതുപോലെ മടിയിൽ കനമില്ല, ആരെയും മാറ്റുന്ന പ്രശ്നമില്ല, നിങ്ങൾ എന്ത് വേണം ചെയ്തോളൂ, ശശിക്കെതിരെ അന്വേഷണം പോലുമില്ല എന്നൊക്കെ ആത്മവിശ്വാസത്തോടു കൂടി പറഞ്ഞ മുഖ്യമന്ത്രി അടിയിലൂടെ, അതായത് രഹസ്യമായി അൻവറിനെതിരെയുള്ള കരുനീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു അല്ലെങ്കിൽ കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ സ്പോൺസേർഡ് Interview എന്ന് പറയുന്നത്. ഒരു മുഖ്യമന്ത്രിയെ ഒരു പത്രം അഭിമുഖമെടുക്കുന്നത് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടാണോ? ആ ഒരു ചോദ്യത്തിനായിരിക്കും ഇനി മുഖ്യമന്ത്രി മറുപടി പറയാൻ പോകുന്നത്. ഇതിൽ നിന്നും വ്യക്തമാകുന്നത്, രണ്ട് ദിവസം മുന്നേ വാർത്താ സമ്മേളനത്തിൽ അൻവറിനെ എതിർക്കാൻ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഇതേ പ്രസ്താവന നടത്തിയിരുന്നു. അതായത് ഈ പറയുന്ന കണക്കടക്കം അദ്ദേഹം പറഞ്ഞിരുന്നു. അതേ വാക്യം ഇപ്പോൾ പി ആർ ഏജൻസി ഈ Interview വിൽ എഴുതി ചേർക്കാൻ ആവശ്യപ്പെടുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ആരും പ്രതികരിച്ചില്ല, അതിന് വിവാദമൊന്നും ഉണ്ടായില്ല, മലപ്പുറത്തെ അപമാനിക്കുകയാണ് എന്ന് പറഞ്ഞ് കരിങ്കൊടി കാട്ടിയില്ല, മുസ്ലിം ലീഗിൻ്റെ പ്രസ്താവന ഉണ്ടായില്ല, ആകെ ഒരു നിശബ്ദത. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത്രയും പറഞ്ഞിട്ടും വിവാദം ഉണ്ടാകാത്തത് എന്ന് പി ആർ ഏജൻസിക്ക് തോന്നിക്കാണും. അതുകൊണ്ട് ഒരു പത്രത്തെ വിളിച്ചു വരുത്തി അഭിമുഖം നടത്തി ആ അഭിമുഖത്തിൽ ഈ പ്രസ്താവന തീർച്ചയായിട്ടും വേണം എന്ന് വാശി പിടിക്കുമ്പോൾ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസിയുമാണോ ഇത്തരത്തിലൊരു വിവാദം ഉടനെ ഇവിടെ കേരളത്തിൽ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യമാണ് ഇപ്പോൾ ഏറ്റവും പ്രസക്തമായി നിൽക്കുന്നത്.
ഈ പല്ലിൻ്റെ ശൗര്യം പണ്ടേപോലെ ഫലിക്കുന്നില്ല എന്നുള്ളത് ഒരു സത്യം നിലനിൽക്കുക തന്നെ.
അതെ,
ഇതിനകത്ത് ഉയരുന്ന മറ്റൊരു പ്രസക്തമായ ചോദ്യം, എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഹിന്ദു പത്രം തിരഞ്ഞെടുത്തു? കാര്യം പാർട്ടി സംവിധാനത്തിലുള്ള പത്രവും ചാനലും നിലവിലുള്ളപ്പോൾ അതിൻ്റെ വിശ്വാസ്യത ജനങ്ങൾക്ക് പോരാ എന്നുള്ളത് കൊണ്ടാണോ ഒരു ദേശീയ തലത്തിലുള്ള ഒരു മറ്റു അതും ചാനലുകളെ ഒന്നും കൂട്ടുപിടിക്കാതെ ഒരു പത്രത്തെ കൂട്ടുപിടിച്ചിരിക്കുന്നത്?
തീർച്ചയായും അത് ഈ പറഞ്ഞ പോലെ പാർട്ടി പത്രത്തിലൂടെ ഇത്തരത്തിലൊരു Interview വരികയാണ് എങ്കിൽ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ അൻവറിനെതിരെ പറയുന്ന കാര്യങ്ങൾക്ക് അത്രയധികം വിശ്വാസ്യത ലഭിക്കുകയില്ല. കാരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും പാർട്ടി പത്രം സംസാരിക്കുകയുള്ളൂ. പക്ഷേ മറ്റു പത്രങ്ങളെ ഇക്കാര്യത്തിൽ ആശ്രയിക്കാനും നിവൃത്തിയില്ല. കാരണം ഇതൊരു ഗൂഢാലോചന എന്ന് തന്നെ പറയാം. ഇതൊരു അങ്ങോട്ട് ആവശ്യപ്പെട്ട് ചെയ്യുന്നതാണ്. മറ്റു പത്രങ്ങളുടെ കയ്യിൽ ഇത് ഒരിക്കലും ഈ രഹസ്യം സുരക്ഷിതമായിരിക്കില്ല. ഹിന്ദു നമുക്കറിയാമല്ലോ, ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നറിയപ്പെടുന്ന ഒരു പത്രമാണ്. ആ പത്രത്തിലാണ് ഇത്തരത്തിലൊരു കളി നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രി ഈ ഒരു ഒരു രാഷ്ട്രീയ ആരോപണം, ഏത് പതിറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുണ്ടെന്നും ഈ ആക്ഷനിലൂടെ വളർന്നു വന്നയാളാണെന്നും എന്താണ് ഊരിപ്പിടിച്ച വാളിൻ്റെ മധ്യത്തിലൂടെ പോയിട്ടുണ്ട് എന്നുമൊക്കെ വീമ്പിളക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് നേരെ ഉയർന്നു വന്നിരിക്കുന്ന ഒരു രാഷ്ട്രീയ ആരോപണം രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ കെൽപ്പില്ലാത്ത മുഖ്യമന്ത്രിയാണോ പി ആർ ഏജൻസിയെ ഇത്തരം കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത് എന്നതൊരു വലിയ ചോദ്യമാണ്. ഇനി ഈ സമീപഭാവിയിൽ തന്നെ അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മുഖ്യമന്ത്രിയോട് കേരളത്തിലെ ജനങ്ങൾ ആ ചോദ്യം ചോദിക്കും, നിങ്ങൾ എന്തിനാണ് അൻവറിനെ രാഷ്ട്രീയമായി നേരിടാതെ ഇത്തരത്തിലുള്ള പി ആർ വർക്കുകളിലൂടെ ഈ പറയുന്ന ആരോപണങ്ങളെ തേച്ച് മായ്ച്ച് കളയാൻ ശ്രമിക്കുന്നത്? ഹിന്ദു എന്ന് പറയുന്ന ഇംഗ്ലീഷ് ദേശാഭിമാനി എന്ന പത്രവുമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നല്ലേ ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഒടുവിൽ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും മുഖ്യമന്ത്രിക്ക് ഇത് നിരസിച്ച് ഊരിപ്പോകാൻ പാകത്തിൽ ഒരു സംവിധാനം ഉണ്ടാക്കുക. അതാണ് ചാനലുകാരെ കൂട്ടുപിടിക്കാത്തത്. പത്രമാകുമ്പോൾ ഇത് ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞൊഴിയാം. പത്രം ഈ പറയുന്ന അഭിമുഖത്തിൽ,
മറ്റത് വാലിഡ് ആയിട്ടുള്ള വിഷ്വൽ എവിഡൻസ് വരും.
അതെ, ഈ പത്രമാണെങ്കിൽ ഈ പറയുന്ന അഭിമുഖത്തിൻ്റെ ഹെഡിങ്ങിന് തൊട്ട് താഴെ എക്സേർട്സ് എന്താണ് എഡിറ്റഡ് എക്സേർട്സ് എന്ന് കൃത്യമായി വെണ്ടയ്ക്കക്ഷരത്തിൽ എഴുതി വച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇന്നീ പറയുന്ന കാര്യങ്ങൾ നാളെ വിവാദമായാലും മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിക്ക് അതിൻ്റെ ബാധ്യതയിൽ നിന്നും ഒഴിഞ്ഞു മാറാം എന്നൊരു സാഹചര്യം അവിടെ സൃഷ്ടിച്ചു കൊടുക്കുന്നു. ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് അൻവറിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ ഒരു ദേശീയ പത്രത്തിൽ പറയുമ്പോൾ അത് തീർച്ചയായും മുഖ്യമന്ത്രിയുടെ സ്റ്റാൻഡ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി എടുത്തു പ്രയോഗിച്ചിരിക്കുന്ന വാക്കുകൾ അതിന് കുറച്ചുകൂടി എന്താണ് ആധികാരികത ലഭിക്കുകയും ചെയ്യും. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പി ആർ ഏജൻസിയും ഈ പത്രവും തമ്മിൽ ഗൂഢാലോചന നടത്തിയതെന്ന് വ്യക്തമാണ്.
കുമാർ, എന്നെ അതിശയിപ്പിക്കുന്ന കാര്യം ഇതൊന്നുമല്ല. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഈ ഇങ്ങനെ തീവാറിയ വിഷയം കേരളത്തിൽ കത്തി നിൽക്കുമ്പോൾ കേരളത്തിൻ്റെ സൈബർ ഇടം, പ്രത്യേകിച്ചും അറിയാമല്ലോ, സോഷ്യൽ മീഡിയ എന്തിനും ഏതിനും സോഷ്യൽ മീഡിയയിൽ കയറി വിരവുന്ന നമ്മുടെ മലയാളികൾ ഈ ന്യായീകരണ പോസ്റ്റുകൾ ഇട്ട് ഇതിനെ അങ്ങ് പൊങ്കാലിടേണ്ട സമയം കഴിഞ്ഞു, അതിക്രമിച്ചു കഴിഞ്ഞു.
അതെ അതെ
പക്ഷേ ഈ അൻവർ വിഷയം വന്നതിന് ശേഷം മുഖ്യമന്ത്രിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പോസ്റ്റുകൾ, നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് മറ്റൊരു വാർത്തയുടെ ഭാഗമായി ചർച്ച ചെയ്തതാണ്, അങ്ങനെയുള്ള ഒരു ന്യായീകരണ പോസ്റ്റുകളോ ക്യാപ്സ്യൂളുകളോ ഒന്നും തന്നെ പുറത്തിറങ്ങുന്നില്ല. ആകെക്കൂടെ ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത് പാർട്ടിയും പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് പേരും ഈ പറഞ്ഞതുപോലെ കുറച്ച് പി ആർ ഏജൻസിയുമാണ്. ജനങ്ങൾക്ക് കൃത്യമായി വിവരം വെച്ച് തുടങ്ങി എന്ന് തന്നെയാണോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്?
അതല്ല, ഈ പറയുന്ന നമ്മൾ ഈ അന്തം കമ്മികൾ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരാണ് ഈ സമൂഹ മാധ്യമങ്ങൾ ഈ പറയുന്ന ക്യാപ്സ്യൂളുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഇത്തരം ആശയങ്ങളെ കൊണ്ട് നിറയ്ക്കുന്നത്. ചില ആളുകളുണ്ട്, ഇത് ക്യാപ്സ്യൂൾ മേക്കേഴ്സ് എന്ന് പറയുന്ന ചില ആളുകൾ. അവർ കൃത്യമായി ചർച്ച ചെയ്ത് ട്രോളുകളും പോസ്റ്റുകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യും. ഇത് കൃത്യമായി ഷെയർ ചെയ്യേണ്ട ബാധ്യത ഈ പറയുന്ന പാർട്ടി അണികൾക്കാണ്. അതിനവർ സംഘടനാ തലത്തിൽ തന്നെ നേതൃത്വം അല്ലെങ്കിൽ നിർദ്ദേശം നൽകും. ഇന്ന് ആ സംവിധാനം പോയിരിക്കുന്നു പാർട്ടിക്ക് വേണ്ടി.
അപ്പം ഇതിൽ കൃത്യമായി നിർദ്ദേശം നൽകിയിട്ടില്ല എന്നുള്ളതാണോ, അതോ ഇവർ സ്വയം ഏറ്റെടുത്ത് ഇത് പ്രചരിപ്പിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണോ?
അല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ക്യാപ്സ്യൂൾ മേക്കേഴ്സ് പാർട്ടി വിട്ടു. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഈ പറയുന്ന പോരാളിയെയും മറ്റവരെ എല്ലാവരെയും പാർട്ടി പടിയടച്ച് പിണ്ടം വെച്ചു.
ഉം.
പകരം പാർട്ടിക്ക് ചില ആളുകളുണ്ട്. ആ സംവിധാനങ്ങൾ ഇതുവരെ വർക്കൗട്ടായി തുടങ്ങിയിട്ടില്ല. ആ സംവിധാനങ്ങൾ പാർട്ടിയുടെ അണികളിലേക്ക് എത്തുന്നുമില്ല. ഈ പറയുന്നത് പോലെയുള്ള ഗൂഢാലോചനകൾ പാർട്ടിയുടെ ഏറ്റവും തലപ്പത്ത് നടക്കുന്നതാണ്. കാരണം പാർട്ടി തന്നെ ഇപ്പോൾ രണ്ടായിരിക്കുന്നു, രണ്ട് അഭിപ്രായങ്ങൾ വന്നിരിക്കുന്നു. മുഖ്യമന്ത്രി Pinarayi Vijayan നെ എല്ലാ ഘടകങ്ങളും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ പേരിൽ തെറി പറയുന്നു. ഈ ഒരു സാഹചര്യത്തിൽ Pinarayi Vijayan പക്ഷം ഒരു ഭാഗത്തിരുന്നുകൊണ്ട് രഹസ്യമായി കാര്യങ്ങൾ നീക്കുകയാണ്. Pinarayi Vijayan വേണ്ടി പ്രവർത്തിക്കുന്നത് പാർട്ടി സഖാക്കളല്ല, പി ആർ ഏജൻസിയാണ് എന്ന് വ്യക്തമായി തെളിയുന്ന ഒരു കാര്യമാണ് ഇന്നിവിടെ ഉണ്ടായിരിക്കുന്നത്. പി ആർ ഏജൻസി അത്തരത്തിൽ പാർട്ടി സഖാക്കളിലേക്ക് ഇത് എത്തിക്കുകയോ അത് കൃത്യമായി ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരിക്കാം. അവർ മറ്റു ഭാഗങ്ങളിലൂടെ, അതായത് മാധ്യമങ്ങളെ വിലക്കെടുത്തുകൊണ്ട് മാധ്യമങ്ങളിലൂടെ ചില നറേറ്റീവുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇതാ Pinarayi Vijayan ഈ പറയുന്നത് പോലെ ആക്ഷൻ്റെ ആളാണ്, ഊരിപ്പിടിച്ച വാളിലൂടെ നടന്നുപോയ ആളാണ് എന്നൊക്കെ ഒരു ഒരു നറേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്. അൻവർ ഒന്നുമല്ല എന്ന രീതിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആ ശ്രമമാണ് ഇന്ന് പൊളിഞ്ഞു പാളീസായതും. ഒരു പക്ഷേ ഈ പറയുന്ന പോലെ ഹിന്ദു പത്രത്തെ മുഴുവനായി ഇവർക്ക് വിലക്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അവിടെയുള്ള ആരെയൊക്കെയോ സ്വാധീനിച്ചായിരിക്കണം ഈ വരികൾ ചേർത്തതും ഈ അഭിമുഖം സംഘടിപ്പിച്ചതുമൊക്കെ. ഒരുപക്ഷെ ഹിന്ദു പത്രം അത് തിരിച്ചറിയുകയും ഇത് മാധ്യമ പ്രവർത്തനത്തിന് ചേർന്ന പ്രവൃത്തിയല്ല എന്നവർ ഏറ്റുപറയുകയും ചെയ്തതോടുകൂടി മുഖ്യമന്ത്രി ആശ്വാസ മുഖ്യമന്ത്രിക്ക് ആശ്വാസമല്ല, മലയാളത്തിലെ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ മുഖ്യമന്ത്രിക്ക് ആശ്വാസമല്ല, മറിച്ച് മുഖ്യമന്ത്രി കൂടുതൽ കുരുക്കിലാവുകയാണ് ചെയ്തത്. എന്തിനു വേണ്ടിയായിരുന്നു ഈ പി ആർ വർക്ക്? പണം കൊടുത്തിട്ടാണല്ലോ, ഖജനാവിൽ നിന്ന് പണം എടുത്തിട്ടായിരിക്കുമല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. പാർട്ടിയിൽ നിന്നോ മുഖ്യമന്ത്രി Pinarayi Vijayan ൻ്റെ വീട്ടിൽ നിന്നോ ഒന്നും ആയിരിക്കില്ലല്ലോ ഈ പി ആർ ഏജൻസിക്ക് കോടികൾ കൊടുക്കുക. ജനങ്ങളുടെ പണം ഖജനാവിൽ നിന്ന് എടുത്തിട്ട് ഇത്തരത്തിൽ അൻവറിനെതിരെയുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന് വേണ്ടി എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പി ആർ വർക്ക് നടത്തുന്നത്? വലിയ ജാഗ്രതയാണ് ഈ കാര്യത്തിൽ ബി ജെ പി കാട്ടിയത്. ബി ജെ പി ഇത്തരത്തിലൊരു ജാഗ്രതാ നിർദ്ദേശം എല്ലാ നേതാക്കൾക്കും നൽകിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. സത്യമാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ പറയുന്ന കോർ കമ്മിറ്റി യോഗം ചേർന്നുവെന്നും ഈ മലപ്പുറത്തെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ ആരോപണങ്ങൾ ഏറെ നാളായി ബി ജെ പി അടക്കമുള്ള പാർട്ടികൾ പറയുന്നതാണെന്നും പക്ഷേ അന്നൊന്നും മൈൻഡ് ചെയ്യാതെ ഇപ്പോൾ എന്തിനു വേണ്ടി ഇത് എടുത്തുകൊണ്ടുവരുന്നു, ഇതിൽ സംശയമുണ്ട് എന്നൊക്കെ ബി ജെ പി അത് വിലയിരുത്തിയിട്ടുണ്ട്. അത് കൃത്യമായ വിലയിരുത്തലാണ്. ഇപ്പോൾ കൃത്യമായി അത് പുറത്തു വരുന്നത് അൻവറിനെതിരെയുള്ള പടനീക്കങ്ങൾക്ക് മുഖ്യമന്ത്രിക്ക് ഒറ്റയ്ക്ക് പോരാടാനുള്ള ധൈര്യമില്ല, പാർട്ടിക്ക് ഉള്ളിൽ അതിനുള്ളിൽ ഒട്ടും ഐക്യമില്ല. പകരം പി ആർ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു കളി നടത്തുകയാണ്. രാഷ്ട്രീയ പോരാട്ടത്തിന് Pinarayi Vijayan ഒരു ഒട്ടും ശക്തനല്ല എന്ന് തെളിയിക്കുകയാണ് ഈ സംഭവത്തിലൂടെ.
ഈ ഈ പറഞ്ഞതുപോലെ ഈ ഒരു ഘട്ടത്തിൽ ഇനി അൻവർ വീണ്ടും കുറച്ച് വെളിപ്പെടുത്തലുകൾ കൂടി നടത്തിയാൽ അതെന്തായാലും അടുത്ത സമീപഭാവിയിൽ തന്നെ പ്രതീക്ഷിക്കുന്നുമുണ്ട്.
അടുത്ത മണിക്കൂറുകളിൽ തന്നെ ഒരുപക്ഷെ
അടുത്ത മണിക്കൂറുകളിൽ ഏത് സമയമാണെങ്കിലും നമുക്കത് പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞതുപോലെ പാർട്ടിയും മുഖ്യമന്ത്രിയും വീണ്ടും കൂടുതൽ പ്രതിരോധത്തിൽ നിന്ന് പ്രതിരോധത്തിലേക്ക് പോവുകയല്ലേ?
തീർച്ചയായും വലിയ പ്രതിരോധത്തിലേക്ക് പോവുകയാണ്. ഇനി അടുത്ത പി വി അൻവറിൻ്റെ വാക്കുകളാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. കാരണം ഒരു വിമത എം എൽ എയെ ഒതുക്കാൻ, വിമത എം എൽ എ പറയുന്നതൊന്നും ഈ പറയുന്നത് പോലെ അതിൽ കാര്യമൊന്നുമില്ല എങ്കിൽ ഒതുക്കാൻ വേണ്ടി കോടികൾ കൊടുത്തൊരു പി ആർ ഏജൻസിയെ ഈ പറയുന്ന മുഖ്യമന്ത്രി അല്ലെ കൊണ്ടുവരുന്ന ഒരു മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ആ, ഈ ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി ഒന്ന് വന്ന് എൻ്റെ ഒരു അഭിമുഖം എടുക്കൂ എന്ന് പറയേണ്ടി വരുന്ന ഒരു മുഖ്യമന്ത്രിയുടെ അവസ്ഥ അത് തീർത്തും കേരളത്തിന് മാനക്കേടാണ്. കാരണം നമ്മൾ ആ, ആ അഭിമുഖം വായിച്ചാൽ തന്നെ മനസ്സിലാകും ഈ പറയുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട യാതൊരു ചോദ്യവും അതിനുള്ളിൽ ഉണ്ടായിരുന്നില്ല. ആ ചോദ്യം എന്നത് ആർ എസ് എസും സി പി എമ്മും തമ്മിൽ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ വസ്തുത എന്തായിരുന്നു എന്നാണ് ചോദ്യം. അപ്പോൾ പറയുന്നത് ആർ എസ് എസും ഞങ്ങളും തമ്മിൽ അങ്ങനെ ബന്ധമൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ വലിയ പോരാട്ടമാണ്, ഞങ്ങളുടെ ധാരാളം സഖാക്കൾ ആർ എസ് എസുമായിട്ടുള്ള പോരാട്ടത്തിൽ മരിച്ചു വീണിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന മലപ്പുറം ലോബി, കാരണം മലപ്പുറത്ത് നിന്ന് നൂറ്റൻപത് ഗ്രാം, ഈ ആ കണക്കുകളൊക്കെ ആ ചോദ്യത്തിൻ്റെ ഉത്തരമായി അവിടെ ചേർക്കുമ്പോൾ ഒരു, ഒരു ചേർച്ചക്കുറവ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. നേരത്തെ ഈ ദേശാഭിമാനി മോഹൻലാലിൻ്റേത് എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിച്ച ഒരു ലേഖനം പോലെയാണ് ഇപ്പോൾ ഈ ഹിന്ദുവിൽ വന്നിരിക്കുന്നത്. ചേർത്ത് കെട്ടിയ രീതിയിൽ നമുക്കത് അത് നിഴലിച്ച് തന്നെ നമുക്ക് കാണുന്നുണ്ട്. അവിടെ ഈ കണക്ക് കൊണ്ട് അവതരിപ്പിച്ച് മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ, ആ, ആ, ഇന്ന് സ്വർണ്ണക്കടത്ത് നടത്തുന്ന ജില്ലയാണ്. ഈ പണം സ്വർണ്ണക്കടത്തിലൂടെയും ഹവാലയിലൂടെയും കേരളത്തിലേക്ക് കടന്നു വരുന്ന പണം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിക്കുന്നത് എന്നൊരു മുഖ്യമന്ത്രി പത്രത്തിലെ അങ്ങോട്ട്, ആ, ആവശ്യപ്പെട്ട് ഒരു, ആ, അഭിമുഖത്തിലൂടെ പറയുകയാണ് എങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, ഒന്നുകിൽ മുഖ്യമന്ത്രിയെ ഈ പി ആർ ഏജൻസി കുഴിയിൽ ചാടിക്കുന്നു, ഇല്ലെങ്കിൽ പി ആർ ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നു. അതെല്ലാം ഇന്ന്, ആ, പൊതുജന സമക്ഷത്തിൽ തന്നെ തുറന്നു കാട്ടപ്പെടുക കൂടിയാണ്.
കുമാർ, ഈ ഏഹ്, പറഞ്ഞു പഴകിയ ഒരു പഴഞ്ചൊല്ലുണ്ട്. കാര്യം നമ്മൾ ഒരു നുണ മറയ്ക്കാൻ വേണ്ടി ഒരു നുണ പറഞ്ഞാൽ പിന്നെ പെരുന്നുണകളുടെ ഒരു പെരുമഴ തന്നെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്.
പറയേണ്ടി വരും. അതെ
ഏ, അക്ഷരാർത്ഥത്തിൽ കേരള സർക്കാരിൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന ആ ഒരു സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് വന്ന ആ വെളിപ്പെടുത്തൽ, അതിൽ നിന്ന് തുടങ്ങി ആ ഒരു നുണയുടെ ഘോഷയാത്ര, അത് ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും കടഞ്ഞ് കഴിഞ്ഞ് ഇരുപത്തിനാലിലെത്തുമ്പോൾ സ്ഫോടനാത്മകമായി തന്നെ നിൽക്കുകയാണ്. പിന്നെ ഈ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ കഷ്ടകാലം വരുമ്പോൾ പിന്നെ എല്ലാ എന്ത് തൊട്ടാലും കഷ്ടകാലമാണ്. അത് തന്നെയാണ് ഇപ്പോൾ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും കാലം അത്ര നല്ലതല്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. അതുകൊണ്ടാണല്ലോ ഈ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോഴും അതിന്മേലും അബദ്ധം പറ്റി അബദ്ധം പിണഞ്ഞ് അതിനേക്കാളും വലിയ അബദ്ധമായി മാറുന്നത്.
അതെ അതെ
അങ്ങനെ അബദ്ധങ്ങളിൽ നിന്ന് അബദ്ധങ്ങളിലേക്കുള്ള ഒരു ഘോഷയാത്രയായി സി പി എമ്മിൻ്റെയും മുഖ്യമന്ത്രിയുടെയും പ്രയാണം തുടരുകയാണ്.
നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
ബാലരാമപുരം സുൽത്താന ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.